നമസ്കാരം. social media യ്ക്ക് സുപരിചിതയാണ് aparnapremraj. അവതാരകയായും social media താരവുമായുമെല്ലാം നിറഞ്ഞ സാന്നിധ്യമാണ് aparna. ഈ അടുത്തായിരുന്നു അപർണയുടെ വിവാഹം. യൂട്യൂബറായ arjunനെയാണ് aparna വിവാഹം കഴിച്ചത്. ഇരുവരും തങ്ങളുടെ വിവാഹ വാർത്ത പുറത്തുവിട്ടത് ആരാധകർക്ക് വലിയ സർപ്രൈസ് ആയിരുന്നു. തികച്ചും സ്വകാര്യമായി നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു പങ്കെടുത്തത്. വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ arjun തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. താരത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ ആരാധകർ രസകരമായ ഒട്ടേറെ കമന്റുകളും പങ്കുവച്ചിരുന്നു. നേരത്തെ തന്റെ വീഡിയോകളിൽ പലപ്പോഴും കപ്പിൾസിനെയും കമിതാക്കളെയും നിരന്തരം കളിയാക്കുന്നതിനാൽ arjunനെ സിഗ്മ എന്നായിരുന്നു ആരാധകർ വിളിച്ചിരുന്നത്. എന്നാൽ വിവാഹ വാർത്ത പുറത്തു വന്നതോടെ ഇതിനെ കളിയാക്കിക്കൊണ്ടും ആരാധകർ മത്സരിച്ച് കമന്റുകൾ രേഖപ്പെടുത്തിയിരുന്നു. അങ്ങനെ social media യിൽ നിറഞ്ഞു നിൽക്കുന്ന ജോഡികളാണ് ഇവർ. ഇപ്പോഴിതാ അപർണയുടെ പുതിയ പോസ്റ്റും അതിനുള്ള കമന്റുകളൊക്കെയാണ് ശ്രദ്ധ നേടുന്നത്. ഈ അടുത്താണ് അപർണയുടെ ചേച്ചിക്ക് ഒരു കുഞ്ഞുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളാണ് aparna പങ്കുവച്ചിട്ടുള്ളത്. സാരി അണിഞ്ഞെത്തിയ aparna റീലും പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ ചില കമന്റുകൾക്ക് aparna നൽകിയ മറുപടിയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരുപാട് പേർ നല്ല കമന്റുകളും ആശംസകളും ഒക്കെ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ചിലർ മോശം കമന്റുമായി എത്തി. ഇതിൽ ഒരാളുടെ കമന്റ് ഏതാണീ അമ്മായി എന്നായിരുന്നു. അതിന് aparna മറുപടിയും നൽകി. അറിയില്ലേൽ സ്വീപ്പ് ചെയ്ത് പൊയ്ക്കൊള്ളുക, എല്ലാം അറിയണമെന്നുണ്ടോ മധുര 17-കാരന്? ഇതായിരുന്നു അപർണയുടെ മറുപടി. അതേസമയം കൊച്ചിനെ കയ്യിലെടുത്തിരിക്കുന്ന ചിത്രം കണ്ട് ചിലർ aparna പ്രസവിച്ചോ എന്നും ചോദിക്കുന്നുണ്ട്. arjun അച്ഛനായോ എന്നൊരു കമന്റിന് aparna നൽകിയ മറുപടി പോയി ക്യാപ്ഷൻ വായിക്കാൻ ആയിരുന്നു. എല്ലാവരും അമ്മയാകുമ്പോഴുള്ള തിളക്കത്തെക്കുറിച്ച് സംസാരിക്കും, പക്ഷേ ഈ ചിറ്റ ഗ്ലോയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന ക്യാപ്ഷനോടെയാണ് aparna ചിത്രം പങ്കുവച്ചത്. പിന്നാലെ അപർണയുടെ Q&Aയിലും ചിലർ ചോദ്യങ്ങളുമായി എത്തി. നിങ്ങൾ ഒരു റീൽ ലൈക്ക് ചെയ്തത് കണ്ടു, അതൊരു ഗർഭിണിക്ക് വേണ്ടിയുള്ളതായിരുന്നു, നിങ്ങൾ ഗർഭിണിയാണോ എന്നായിരുന്നു ഒരു ചോദ്യം. അല്ല, ഗർഭിണിയല്ല, എന്റെ സഹോദരിയായിരുന്നു, ഇപ്പോൾ ഈ കുഞ്ഞുവാവയുടെ ആന്റിയാണ്. റീൽ ലൈക്ക് ചെയ്താൽ മാജിക് സംഭവിക്കുമെങ്കിൽ എനിക്കിപ്പോൾ ഫിറ്റ്നസ് ഇൻഫ്ലുവൻസറുടേത് പോലെയുള്ള വയറുണ്ടായേനെ എന്നാണ് അതിന് aparna നൽകിയ മറുപടി. എന്തായാലും ഈ സംശയങ്ങളും സംശയ നിവാരണങ്ങളുമൊക്കെയാണ് ഇപ്പോൾ social media യിൽ ചർച്ചാ വിഷയവും.